ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ highrich വന്നതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. നമുക്കറിയാം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഒക്കെ നല്ല രീതിയിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ കൊണ്ടുവരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരുടെ വരവാണ്, അവരുടെ വിദ്യാഭ്യാസ രീതികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ശേഷം അവരാണ് കേരളത്തിൽ ഇംഗ്ലീഷ് മീഡിയങ്ങളും ഇംഗ്ലീഷ് വിദ്യാഭ്യാസമൊക്കെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ തുടക്കമിട്ടത് എന്ന് പറയാം. അപ്പോൾ അതുപോലെ സാധാരണക്കാരായ മലയാളികൾക്ക്, അത് അധികം വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഒരു പുതിയൊരു ഇംഗ്ലീഷ് വേർഡ് സുപരിചിതമാക്കിയ ഒരു കമ്പനിയെക്കുറിച്ചാണ്. ആ കമ്പനി എന്ന് പറയുന്നത് 3100 കോടി രൂപ പാവങ്ങളെ പറ്റിച്ചുകൊണ്ട് ഉണ്ടാക്കിയൊരു കമ്പനിയാണ്. യാതൊരുവിധ മുതൽ മുടക്കവുമില്ലാതെ വെറും വായ്ത്താളം വിട്ട് ആൾക്കാർക്ക് സ്വപ്നങ്ങൾ വിറ്റ് ഉണ്ടാക്കിയൊരു കമ്പനിയാണ്. ആ കമ്പനിയുടെ പ്രൊമോട്ടർമാരായ പാവങ്ങളുടെ കഫം തിന്ന കഫന്തീനികൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വേർഡാണ് പാനിക്, പാനിക്, പാനിക്. പാനിക് എന്ന വാക്ക് ഇന്ന് കേരളത്തിലും അത് ഇന്ത്യയിലും ഒക്കെ തന്നെ ഇത്രമാത്രം ഫേമസ് ആകാൻ കാരണം ഇതുപോലെയുള്ള കാട്ടുകള്ളന്മാരാണ്, കഫന്തീനികളാണ് എന്ന് പറയാതെ വയ്യ. അപ്പോൾ PANIC, അതാണ് പാനിക്കിന്റെ സ്പെല്ലിങ്. അത് ചിലപ്പോൾ അറിയില്ലായിരിക്കും ചില ആൾക്കാർക്ക്. പാനിക് എന്ന് മാത്രമേ അറിയില്ലായിരിക്കും. പാനിക്കാവരുത്, പാനിക്കാവരുത്, delete, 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 പാനിക്കാവരുത്, പാനിക്കാവരുത്, ആൾക്കാർ പാനിക്കാവും. അതാണ് ഇപ്പോൾ കാണുന്ന ഒരു ട്രെൻഡ്.